സുഹൃത്തുക്കളെ, നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ നമ്മുടെ നാട്ടിലൊക്കെ ബീച്ചിലും അതുപോലെ ഉത്സവ സ്ഥലങ്ങളിലും ലഭിക്കാറുണ്ട് ഇതുപോലുള്ള പൊട്ടാറ്റോ ഫ്രൈ. അപ്പോൾ ഇത് നമ്മുടെ എവിടെയെന്ന് വെച്ചാൽ ഫുജൈറ ഖോർഫക്കാൻ പോകുന്ന വഴിയിൽ മസാഫി എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ഒരു ഞായറാഴ്ച ഞാനും ഫ്രണ്ട്സുമായിട്ട് റൂമിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് മസാഫിയിൽ അടിപൊളി ഒരു ഇളനീർ ജ്യൂസും കിട്ടുന്ന സ്ഥലമുണ്ട് എന്നുള്ള ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ അത് കുടിക്കാന്ന് വെച്ചിട്ട് നേരെ അങ്ങനെ വിട്ട് നമ്മൾ റൂമിൽ നിന്ന് മസാഫിക്ക് വിട്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ചപ്പുറം എത്തുമ്പോഴേക്കും ചെറിയൊരു കടയിട്ടിട്ട് ഇതുപോലുള്ള പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവിടെ ഇത് മാത്രമല്ല, ഒരുപാട് വേറെ എന്തൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കഴിച്ചത് ഇതാണ്. ഇത് നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, ബീച്ചിൻ്റെ സൈഡിൽ നിന്നൊക്കെ വൈകുന്നേരങ്ങളിൽ കിട്ടാറുണ്ട്. അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിൽ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ആദ്യം നോക്കുന്നത് തന്നെ തന്നെയാണ്. എന്താ വെച്ചാൽ അത്രയും ടേ ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അതിങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് ചെറുതായി ഒന്നിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും. അങ്ങനെ അതിലേക്ക് മുളകും അതുപോലുള്ള ഇതിൻ്റെ സോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ അടിപൊളിയാണ്. ഇവിടെ ചാർജാക്കുന്നത് ഒരു സെറ്റിന് പത്ത് ദിർഹംസാണ്. നാട്ടിൽ എനിക്ക് തോന്നുന്നു എൺപത് റുപ്പീസ് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഇക്ക പറഞ്ഞു, ചില ആൾക്കാരൊക്കെ വന്നിട്ട് ചോദിക്കും ഇവിടെ പൊട്ടാറ്റോക്ക് കിലോക്കുള്ളത് വെറും മൂന്നോ നാലോ ദിർഹംസൊക്കെയാണ്, പക്ഷേ നിങ്ങൾ എന്തിനാ ഇത്രയ്ക്ക് പൈസ എടുക്കുന്നതെന്നല്ല ചോദിക്കും. പക്ഷെ അവർക്കൊക്കെ ചുരുങ്ങിയ കസ്റ്റമറല്ലേ കിട്ടുന്നുള്ളൂ. മസാഫി ഏരിയ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, അങ്ങനെ വലിയൊരു ക്രൗഡായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതും കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് തിരിച്ച്. പക്ഷെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂടുള്ള സമയത്താകുമ്പോൾ എന്നാലും അവിടെ അത്ര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും തണുപ്പിൻ്റെ സമയത്തൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ ആ ഇളനീർ ജ്യൂസിൻ്റെ അതും അടിപൊളി ജ്യൂസാണ്. അതും അതിൻ്റെ വീഡിയോസ് ഉണ്ട്, എടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആ ഞായറാഴ്ചൻ്റെ ആ ഒരു വൈബ് ഞങ്ങൾ അങ്ങനെ എടുത്തു. ഞങ്ങൾ പോയി ഇത് കഴിച്ച് അങ്ങനെ റൂമിൽ തിരിച്ചെത്തും. വൈകുന്നേരം ഏകദേശം ഞങ്ങൾ വൈകുന്നേരത്താണ് വിട്ട് വിട്ടത്. പോയി തിരിച്ച് രാത്രി ഏകദേശം രണ്ട് മണിയൊക്കെ ആയി റൂമിലെത്താൻ. പിറ്റേ ദിവസം ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി രാവിലെ എണീക്കാനൊക്കെ. എന്നാലും മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകൽ നമ്മുടെ ഈ ജോലി തിരക്കും കാര്യങ്ങൾക്കും ഇടയിൽ നല്ലതാണ്. ഇതാണ് ആ സാധനം, അടിപൊളി.